അൽമജാൽ ജ്വല്ലറി താനൂർ റോഡ് വെന്നിയൂർ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫികളും സ്വപ്നഭവനങ്ങളുടെ അകത്തളങ്ങൾക്ക് പ്രൗഢിയേകുന്ന ടൈൽസുകളുടെ വർണ്ണ കൊട്ടാരം എടപ്പയിൽ ഫ്ലോറിൻസ് കോട്ടക്കൽ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കരുണ പറ്റാത്ത കാരുണ്യത്തിന്റെ കാതലായി ജ്വലിക്കുന്ന വെന്നിയൂർ പ്രവാസി സംഘം V P S V P S rolling ട്രോഫിക്ക് വേണ്ടിയുള്ള ഒന്നാമത് കെ എസ് എഫ് എ അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ നാളെ അനൗൺസർ ബാപ്പു തൈബ നാളെ ഈ സ്റ്റേഡിയത്തിൽ മൗനം പാലിക്കും. എട്ടിനും പത്തിനും ഇടയ്ക്ക് ഈ സ്റ്റേഡിയത്തിൽ ഇരുട്ട് കൊണ്ട് മൂടും. നാളെ പൊടിയും പാറില്ല, തീക്കാറ്റും അടിക്കില്ല. കാരണം നാളെ ഈ സ്റ്റേഡിയത്തിൽ മത്സരമില്ല. പക്ഷേ മറ്റന്നാൾ മറ്റന്നാളാണ് മക്കളെ പോരാട്ടം. ചൂടുള്ള ചട്ടിയിൽ കടുകുമണി പൊട്ടിത്തെറിക്കും പോലെയാണ് മറ്റന്നാളത്തെ പോരാട്ടം. എടാ മോനെ, അപ്പൊ മറ്റന്നാൾ വളപ്പിൽ ബ്രദേഴ്സ് ചുള്ളിപ്പാറ സ്പോൺസർ ചെയ്യുന്ന ഗ്ലാഡിയേറ്റർ എഫ് സി മാവൂരും സെവൻ ബ്രദേഴ്സ് അരീക്കോടും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. സെവൻ ബ്രദേഴ്സ് അരീക്കോടും വളപ്പിൽ ബ്രദേഴ്സ് ചുള്ളിപ്പാറ സ്പോൺസർ ചെയ്യുന്ന ഗ്ലാഡിയേറ്റർ എഫ് സി മാവൂരും തമ്മിൽ മറ്റന്നാൾ സ്റ്റേഡിയത്തിൽ മത്സരിക്കും.